Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഒരുപാട് സ്നേഹം എല്ലാവരോടും, ഒത്തിരി നന്ദി. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു കാര്യം, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ സന്തോഷ വാർത്തകൾ എന്തൊക്കെയാണെന്ന് നോക്കുക. Four of Swords, the Hierophant, Two of Cups, Five of Wands, the Moon, Ace of Wands, the Lovers, the Sun, Ace of Pentacles, Nine of Pentacles, the Hermit, Five of Pentacles, രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. Two of Swords, Ace of Swords. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് സോർഡ്സ് ആണ്. നിങ്ങൾക്കിത് ഇവിടെ ഇൻഡിപെൻഡന്റ് ആവാൻ സാധിക്കുന്നു. ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുകയാണ്. ഫ്രീഡം കിട്ടുക എന്ന് പറയുമ്പോൾ ഏത് തരത്തിലും കണ്ടില്ലേ, ഇവിടെ ഏത് തരത്തിലുമുള്ള ആഗ്രഹ സഫലീകരണം നടന്നിരിക്കുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ, സ്നേഹത്തിന്റെ കാര്യങ്ങളിൽ, മറ്റ് റിലേഷൻഷിപ്പില്, എല്ലാ കാര്യങ്ങളിലും ഇവിടെ ഫുൾഫിൽമെന്റ് ആയി കഴിഞ്ഞു. എല്ലാം സാധ്യമായി കഴിഞ്ഞിരിക്കുന്നു. അവിടെ നിന്നുമാണ് ഫ്രീഡം കിട്ടുന്നത്. മറ്റുള്ളവരോട് ഒരുപാട് ഒരുപാട് സ്നേഹത്തിന് പോയാലും മറ്റുള്ളവർ ഒരുപാട് ആദരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്ന അവസ്ഥ. ആ ക്ലാരിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്കിവിടെ ഫ്രീഡമാണ്. മനസ്സിലായി? ആ ഫ്രീഡം തന്നെ നിങ്ങൾക്ക് എല്ലാത്തിനും ക്ലാരിറ്റി തരുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ first bottom of the deck ആണ് ഇവിടെ ക്യൂൻ ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നത്. ഇവിടെ ഫോർ ഓഫ് സോർഡ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ ഫ്രീഡം കിട്ടി, സംഗതി ശരിയാണ്. പക്ഷെ പലർക്കും ആ ഫ്രീഡം കിട്ടുന്നത് അപൂർവം ചില ആൾക്കാർക്ക് മാത്രമാണ്. അത് ഏറ്റവും മഹത്തരമായ ഒരു കാര്യമാണ്. അതൊരു ഭാഗ്യ സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അത് വളരെ വളരെ കഷ്ടപ്പെട്ട് നേടുന്ന ഒന്നാണ് ഈ ഫ്രീഡം എന്ന് പറയുന്നത്. മനസ്സിലായോ? പക്ഷെ ഇവിടെ അതോ ഇല്ലാത്ത ഒരുപാട് പേരുടെ കാര്യം ഇവിടെ കാണാൻ സാധിക്കുന്നു. ഒരുപാട് പേരുടെ എനർജി, ആ ഫ്രീഡം ഇല്ലാത്ത ഒരുപാട് പേരുടെ എനർജി. കാരണം എന്താണ്? ഇവിടെ ഓവർ തിങ്കിങ് ആണ്. പല പ്രശ്നങ്ങളിൽ മനസ്സ് കുഴങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ, മനസ്സിനെ ഒന്നും വിടുതൽ ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ മനസ്സെന്ന് പറയുന്നത് ഇവിടെ ഒരു പാരാവാരം പോലെ ഇങ്ങനെ അതിൽ ഉള്ള ഒരു ജലം ഇങ്ങനെ കിടന്ന് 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 ഇങ്ങനെ തിളയ്ക്കുക, അല്ല എങ്കിൽ ഇങ്ങനെ കിടന്ന് അനങ്ങിക്കൊണ്ടിരിക്കുന്ന തിരമാലകളെ ഇങ്ങനെ ഉതിർത്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ എങ്ങനെയാണ്? അപ്പോൾ ഇവിടെ ഒന്നും തീരുമാനിക്കാൻ കഴിയുന്നില്ല. ചിന്തകളിൽ പെട്ടുഴലുകയാണ്. ചിന്തകളാണ് മനസ്സിൽ മുഴുവനും. അപ്പോൾ അങ്ങനെയുള്ള ആ ചിന്തകളിൽ നിന്ന് ബ്രെയിന് റെസ്റ്റ് എടുക്കാൻ പറ്റുന്നില്ല. ഇവിടെ മനസ്സിൽ ചിന്തകൾ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലാണല്ലോ ബ്രെയിൻ കൊണ്ട് ചിന്തിക്കേണ്ട അവസ്ഥ വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്ന കാര്യങ്ങൾ, ഇവിടെ ബുദ്ധി നശിച്ചു പോവുകയാണ്. അപ്പോൾ ആ ബുദ്ധിയിലൂടെ നിങ്ങൾക്ക് ഒന്നും ഇവിടെ നേടാൻ കഴിയുന്നില്ല. കാരണം ഇവിടെ ചിന്തകളെ കൊണ്ട് നിങ്ങളുടെ മനസ്സും ശരീരവും ആകപ്പാടെ നിങ്ങളുടെ തലമണ്ടയും എല്ലാം ഇങ്ങനെ നിറഞ്ഞു കവിയുന്നു. അവിടെ ഒരു ശാന്തത ലഭിക്കുന്നില്ല. അത്തരം ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാരില്ല. പക്ഷെ ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്നും ഇവിടെ ഹീലായി മുന്നോട്ട് വരണം. അങ്ങനെ സ്വയം ഹീലായി മുന്നോട്ട് വരുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്, ഹെറോഫന്റെ അവസ്ഥ. കണ്ടില്ലേ, ഇവിടെ ഒരുപാട് കഷ്ടപ്പെട്ടു, എങ്ങനെ ഇതിൽ നിന്ന് ഒന്നും വിമുക്തി നേടും എന്ന് ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് ചിന്തിച്ചു, കുത്തിയിരുന്ന് ചിന്തിച്ചു ചിന്തിച്ച് ചിന്തിച്ച് പിന്നീട് വരുന്ന അതിനെ ഹീല് ചെയ്തെടുത്ത് മുന്നോട്ട് വരുന്ന ഒരവസ്ഥയാണ് ഇവിടെ the ഹെറോഫന്റ് എനർജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ the sun വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ തന്നെയും കുറച്ച് ഒരുപാട് നിങ്ങൾക്ക് അതിൽ നിന്നും മോചനം ലഭിക്കുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. ഇവിടെ ഹെറോഫന്റ് എന്ന് പറയുമ്പോഴെന്താണ്? തീർച്ചയായിട്ടും ഒരുപാട് ദൈവാനുഗ്രഹമുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ പ്രപഞ്ചത്തെ മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ എങ്ങനെയാണ് കുടുംബത്തിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ സൊസൈറ്റിയിലെ കാര്യങ്ങൾ മതപരമായ മതപരമായ ആചാരങ്ങളിൽ മുഴുകി അവിടെ എങ്ങനെയാണ് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ആ ഒരു കാര്യങ്ങളല്ല എങ്കിൽ അവിടെ ആൾക്കാർ വരുന്നുണ്ട്, അവരെ എങ്ങനെ മുന്നോട്ട് നല്ല രീതിയിൽ നയിക്കാം എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ. തീർച്ചയായിട്ടും അതിൽ നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് എന്ന് കാണുന്നു. കാരണം മറ്റുള്ളവർക്ക് നല്ലത് പറഞ്ഞു കൊടുത്ത് അവരെ നല്ല വഴിയിലേക്ക് നയിക്കാൻ കഴിവുള്ള അത്രയും അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ നിങ്ങളെ തേടി ആൾക്കാർ വരും. അതുപോലെ നല്ല ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ സൺ വന്നിട്ടുണ്ട്. കാരണം എല്ലാ കാര്യങ്ങളിലും വളരെ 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 സക്സസ് ആൻഡ് വിക്ടറിയാണ് ലഭിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു എനർജി വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾക്ക് പുഞ്ചിരിച്ചുകൊണ്ട് പ്രശ്നങ്ങളെ നേരിടാൻ സാധിക്കും. അതുവരെ നിങ്ങൾക്ക് ഒന്നും പറഞ്ഞുകൂടായിരുന്നു എങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള അവസ്ഥയിലിരിക്കണം, ഫോർ ഓഫ് സോഡിന്റെ അവസ്ഥയിൽ ഓവറായിട്ട് തിങ്ക് ചെയ്തുകൊണ്ടിരിക്കണമായിരുന്നു. പക്ഷെ ഇനി ഇപ്പോഴോ അവിടെ നിന്ന് നിങ്ങൾ ഹീൽ ചെയ്ത് മുന്നോട്ട് വന്ന് കുറച്ചുകൂടി സ്പിരിച്വൽ വേയിലൂടെ സ്പിരിച്വൽ പാത്തിലൂടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിനെയും അതിജീവിക്കാനുള്ള ഒരു ശക്തി ലഭിക്കും. ആ ഒരു ശക്തി വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, എത്ര പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾക്ക് പുഞ്ചിരിയോടുകൂടി അതിനെ നേരിടാനുള്ള കഴിവ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, അത് നിമിത്തം നിങ്ങൾക്ക് പ്രകാശമയമായ ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു, എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്നു. വീട് വേണം, വീടിന് വീട്, വാഹനങ്ങൾക്ക് വാഹനം, വിവാഹം നടക്കുന്നു. എന്തുകൊണ്ടാണ്? മനസ്സ് ശുദ്ധമായി കഴിഞ്ഞു, പ്രപഞ്ചത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞു ഇവിടെ.
മനസ്സിലായില്ലേ? അപ്പൊ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നല്ല ഒരു അറിവുണ്ടെങ്കിൽ മാത്രമേ മനസ്സ് ശുദ്ധമാകൂ. മനസ്സ് ശുദ്ധമായ ആ മനസ്സിലേക്ക് തിന്മ ഇല്ലാതെയാകുന്നു, തിന്മയെ ദൂരെ കളയാൻ സാധിക്കുന്നു. തിന്മ എന്ന അന്ധകാരത്തെ മനസ്സിലായി? തിന്മ എന്ന് പറയുന്നത് എന്താണ്? അന്ധകാരമാണ്. നന്മയെന്ന് പറയുന്നത് വെളിച്ചമാണ്. അപ്പോൾ ആ നന്മയെ അകറ്റിയിട്ട് ഇവിടെ വെളിച്ചത്തെ കൊണ്ടുവരികയാണ് ചെയ്യുന്ന ഇവിടെ സണ്ണെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വെളിച്ചം നിങ്ങളുടെ ഹൃദയത്തിൽ ഉള്ളിടത്തോളം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ദൈവാനുഗ്രഹം നല്ലതുപോലെ വന്നിരിക്കുന്നു. ഇവിടെ Ace of Pentacles, Hierophant energy, Two of Cups, Nine of Pentacles ഒക്കെയും നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികപരമായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. ഭൂമിപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അവിടെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ കഴിയുന്നു. അങ്ങനെ സോൾവ് ചെയ്ത് മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അവിടെ നിങ്ങൾക്ക് നല്ല പുതിയ ജോലി കിട്ടുന്നുണ്ടായിരിക്കാം. കണ്ടില്ലേ, വളരെയധികം സന്തോഷത്തോടു കൂടി ശിരസിലേറ്റി വരികയാണ് ആ ഒരു ജോലി എന്ന് പറയുന്ന സംഭവം. കാരണം ഇത്ര മാത്രം കഷ്ടപ്പെട്ടിരുന്നു, അത് ലഭിക്കാതായതോടുകൂടി നിങ്ങൾ ആഗ്രഹിച്ച ജോലി അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അത് തന്നെ നിങ്ങൾക്ക് ഒരു ഫലപ്രാപ്തിയായി അതിൽ നിങ്ങൾക്ക് തിരികെ കിട്ടാവുന്ന ഒരു സാധ്യത. അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിരുന്നത് എവിടെയായാലും നിങ്ങളിലേക്ക് സാമ്പത്തികം വന്നു ചേരുന്ന എനർജി. ഇതൊരു വ്യക്തി നിങ്ങളിലേക്ക് സാമ്പത്തികം കൊണ്ടുതരും എന്ന് പറഞ്ഞ് ആരും നോക്കിയിരിക്കരുത്. ഇവിടെ ഇങ്ങനെ ഈ കാർഡ് റീഡിങ് ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ അങ്ങനെ വിചാരിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ചില സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് അടുത്തു വരുന്നുണ്ട്. കാരണം ആ സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നത് എങ്ങനെയാണ്? നിങ്ങൾ അതിനു മുൻപ് നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്, അതിന്റെ റിസൾട്ടാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ആ റിസൾട്ട് ലഭിക്കണമെങ്കിൽ എന്താണ് ഇവിടെ ഹെറോഫന്റ് എനർജി വരണം, ഇവിടെ സൺ എന്നുള്ള എനർജി വരണം. തീർച്ചയായിട്ടും ഇതൊക്കെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ ഒരു എനർജി വരുന്നത്. ഈ എനർജിയിൽ നിന്ന് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെ മുന്നോട്ട് നയൻ ഓഫ് പെന്റക്കിൾസിന്റെ അവസ്ഥയിലേക്ക് പോകും. നയൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? സർവ്വവിധ സ്വാതന്ത്ര്യത്തോടും കൂടി സാമ്പത്തികം നിറഞ്ഞ ഒരു പ്രതീതിയാണ് ഇവിടെ. നിറഞ്ഞ സാമ്പത്തികം, അതുപോലെ ആഗ്രഹങ്ങൾ സഫലമാകുന്ന ഒരു എനർജി ഉണ്ട്. സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. എന്തിന്റെയൊക്കെ സന്തോഷമാണ് എല്ലാ കാര്യങ്ങളിലും. കണ്ടില്ലേ, ഫ്രൂട്ട്സ് ഒക്കെ പഴുത്ത് പാകമായി നിൽക്കുന്ന ഫ്രൂട്ട്സ്, ഇതെന്തിന്റെയാണ് പ്രതീകം? ഇത് ഐശ്വര്യത്തിന്റെയാണ്. ഈ ഒരു ഐശ്വര്യം നിങ്ങളിലേക്ക് വരികയാണ് പിന്നീട് ചെയ്യുന്നത്. ഇവിടെ ഫുൾഫിൽമെന്റ് ആണ്, ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നു എന്നുള്ളതാണ്. നിറവില്ല, പക്ഷെ ഇവിടെ ആഗ്രഹ സഫലീകരണം ഇവിടെ നടക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വളരെയധികം സന്തോഷത്തിലേക്ക് നീങ്ങുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആ ജോലിയിൽ നിന്ന് നിങ്ങൾക്ക് നല്ല നല്ലതുപോലെ പണി ഏൺ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ സാധിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ടു ഓഫ് കപ്സ്, ഇതുപോലെയുള്ള നല്ല നല്ല എനർജിയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളോട് കൂടെ ചേരാൻ ആൾക്കാർ വരുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലായിരിക്കാം, കണ്ടില്ലേ? ഇവിടെ വളരെ സ്നേഹത്തോടു കൂടി ഇവിടെ നല്ല ദൈവാനുഗ്രഹമുള്ള ആൾക്കാരുടെ എനർജിയാണിത്. നിങ്ങളോട് കൂടെ ചേർന്നില്ല എങ്കിൽ അവർക്കും ഒറ്റപ്പെട്ട ഒരു ജീവിതം ആണ് പിന്നീട് നയിക്കേണ്ടി വരുന്നത്. പക്ഷെ അവരതിനായിട്ട് എഫർട്ട് എടുത്തത് കൊണ്ട് നിങ്ങളുമായിട്ട് കൂടിച്ചേരാൻ സാധിക്കുന്നു, നല്ല ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരസ്പരം അനുരഞ്ജനത്തിലൂടെ പരസ്പരം പല കാര്യങ്ങളും പറഞ്ഞ് ഹൃദയം കൊണ്ട് തുറന്ന് പരസ്പരം എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലൈഫ്, അതാണല്ലോ ഏറ്റവും വളരെയധികം സന്തോഷം നിങ്ങൾക്ക് തരുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു ജീവിതം വളരെ മനോഹരമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ലൈഫ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. പിരിഞ്ഞിരിക്കുന്നവർ തമ്മിൽ ഇവിടെ കൂടിച്ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വളരെയധികം സ്നേഹത്തോടു കൂടി വരുന്നു എന്നുള്ളതാണ്. ഇവിടെ ഫൈവ് ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത് ഇവിടെ. കാരണം ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള കരിയർ സംബന്ധമായ കാര്യങ്ങൾ, കരിയർ വാൻസ് എന്ന് പറയുമ്പോൾ wands fire sign, Aries, Leo, Sagittarius energy. Cup ഇവിടെ വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ sword, sword air sign, Gemini, Libra, Aquarius energy. ഇവിടെ പെന്റക്കിൾ വന്നിട്ടുണ്ട്. പെന്റക്കിൾ എയർ സൈൻ ആണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇത് ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? പിന്നീട് ഫൈവ് ഓഫ് വാൻസ് ആണ്. പല പല കാര്യങ്ങളിൽ ആർഗ്യുമെന്റ്സ് ഉണ്ടായിരിക്കാം, മനസ്സിലായി? അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരാൾക്ക് ജയിക്കണമെന്നുള്ള വാശി, പലപ്പോഴും വാക്കുതർക്കങ്ങൾ നടക്കുമ്പോൾ എനിക്ക് ജയിക്കണം എനിക്ക് ജയിക്കണം എന്നുള്ള ചിന്ത മാത്രമാണ്. മറ്റുള്ളവരുടെ കാര്യം ആരും ശ്രദ്ധിക്കാറില്ല. അവർ അവർക്കതെങ്ങനെ ഫീൽ ചെയ്യുന്നു, അവരുടെ മനസ്സിലെ സങ്കടം എങ്ങനെയാണ്, ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. എനിക്ക് എന്റേതായ കാര്യം, എനിക്ക് മുന്നോട്ട് വരണം എന്നുള്ള ചിന്തകൾ മാത്രമാണ് ഇവിടെ എന്ന് കാണുന്നത്. അങ്ങനെ മുന്നോട്ട് വരുന്ന എനർജി ഇവിടെ തമ്മിലടിയായിരിക്കാം, ചിലപ്പോൾ ആരെങ്കിലുമായിട്ടുള്ള വാക്കുതർക്കങ്ങൾ ഇവിടെ അത് തന്നെയാണ്. ഇവിടെ the moon വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ആ ഒരു വാക്കുതർക്കത്തിലൂടെ ഒരുപാട് ഒരുപാട് മാനസികമായ വിഷമം അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ മാനസികമായ വിഷമം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത അവസ്ഥ ഉണ്ടാക്കാം. വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, സമൂഹത്തിൽ നിന്ന് ഇറങ്ങി മറ്റുള്ളവരോട് സഹകരിക്കാൻ പറ്റുന്നില്ല. അതുപോലെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നും വളരെയധികം പേടി അനുഭവിക്കുന്നു. സബ് കോൺഷ്യസ് മൈൻഡിൽ നിറയെ പേടിയാണ്. കോൺഷ്യസ് മൈൻഡിൽ ചിലപ്പോൾ അത് കുറച്ച് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. കാരണം അത് നിങ്ങൾ പുറത്ത് കാണിക്കാൻ പറ്റുന്നില്ല, പുറത്ത് കാണിച്ചിട്ടൊരു പ്രയോജനവുമില്ല. ഇതെല്ലാം മൂടി വെച്ചിട്ട് നിങ്ങൾ നടക്കുന്ന ഒരവസ്ഥ. അങ്ങനെ മൂടി വെച്ചിട്ട് നടക്കുമ്പോൾ മനസ്സ് മുഴുവൻ പേടിയും ഭയവും, മറ്റുള്ളവരുടെ മുഖത്ത് എങ്ങനെ നോക്കും, എന്നെപ്പറ്റി അവർ അപവാദം പറഞ്ഞുണ്ടാക്കുമോ, കാരണം ഇവിടെ എന്റെ കയ്യിൽ നിന്നും ചെറിയ ചില പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട്, എനിക്ക് മറ്റുള്ളവരുമായിട്ടൊന്ന് വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടേണ്ടി വന്നിട്ടുണ്ട്, അങ്ങനെ എനിക്കൊരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ മറ്റുള്ളവരോട് സംസാരിക്കാൻ തന്നെയും പേടിയും ഭയവും ആയിട്ടുണ്ട്. സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ വല്ലാത്ത ഒരു പേടി അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് മൂണിന്റെ എനർജി.
അപ്പോൾ കാണുന്നതൊക്കെയും എന്താണ്? ഇരട്ടിയായിട്ട് തോന്നും. കാണുന്ന ആ നിഴല് പോലും കണ്ടു കഴിഞ്ഞാൽ പേടി, പാറ്റയെ കണ്ടാൽ പേടി, പല്ലിയെ കണ്ടാൽ പേടി, എല്ലാത്തിനെയും എന്തിനേയും കണ്ടു കഴിഞ്ഞാൽ പേടി. എന്തിനാണ് നിങ്ങൾ അത്തരത്തിലുള്ള പേടി അനുഭവിക്കുന്നത്? ഒരു തരത്തിൽ നിങ്ങൾക്ക് ചിന്തിച്ചുകൂടെ, എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാവും, എല്ലാവർക്കും അബദ്ധങ്ങൾ പറ്റും. പക്ഷെ ആ പറ്റിയ അബദ്ധത്തെ തിരുത്തിയിട്ട് മുന്നോട്ട് വരികയാണ് നല്ലത്. അങ്ങനെ തിരുത്തി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനഃശാന്തി ലഭിക്കും. തീർച്ചയായിട്ടും കണ്ടില്ലേ, അടുത്തായിട്ട് ഏസ് ഓഫ് വാൻസ് ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് ഒരു പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. ഇവിടെ അതുപോലെ തന്നെ വന്നിരിക്കുന്ന ഹെർമിറ്റ് എനർജിയാണ്. ഇവിടെ ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ, മൂണിന്റെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങണം. ഇത്രമാത്രം പേടി അനുഭവിച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ കഴിയാൻ പാടില്ല. അങ്ങനെ അതിന്റെ ആവശ്യം നിങ്ങൾക്കില്ല എന്ന് സ്വയം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ മോട്ടിവേറ്റ് ചെയ്തിട്ട് നിങ്ങൾ കുറച്ച് സമയമെടുത്ത് മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങും. കുറച്ച് ദിവസം ഒരു കുറച്ച് ദിവസങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ഈ ഭയവും പേടിയും എല്ലാം ഓടിയകലും. പിന്നെ നിങ്ങൾക്ക് നല്ല മുഖപ്രസാദം ലഭിക്കും, നല്ല മനസ്സിന് നല്ല ശാന്തി ലഭിക്കും. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. പറഞ്ഞു തീർക്കേണ്ട പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുക. അപ്പോൾ ഇവിടെ ഏസ് ഓഫ് വാൻസ് പുതിയതായിട്ട് നിങ്ങൾക്കൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നം നടന്നിട്ടുണ്ടോ, അത് ഇവിടെ അതിനെ പരിഹരിച്ചിട്ട് മുന്നോട്ട് പുതിയൊരു തുടക്കത്തിലേക്ക് പോകാവുന്ന കാര്യമേ ഉള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് വളരെ നല്ല ഒരു പ്രതീക്ഷ ഉണർത്തുന്ന ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഹെർമിറ്റിന്റെ എനർജി ഇവിടെ മെഡിറ്റേഷൻ ചെയ്യുക എന്നാണ്. മെഡിറ്റേഷൻ ചെയ്ത് ഉൾവിളികളെ അനുസരിച്ച് മുന്നോട്ട് പോവുക. ഉള്ളിൽ നിന്നും ചില കാര്യങ്ങൾക്കുള്ള മറുപടി നിങ്ങൾക്ക് ലഭിച്ചാൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അങ്ങനെയുള്ള മറുപടി എങ്ങനെയാണ് ലഭിക്കുന്നത്? ഉള്ളം ശുദ്ധമായിട്ട്, അവിടെ ദൈവത്തിന്റെ പ്രകാശമുണ്ടായിട്ട്, ദൈവികമായ ഒരു പ്രകാശമാണ് നിങ്ങൾക്ക് ഇവിടെ, അനുഗ്രഹമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങുന്നത്. അതുവഴിയാണ് നിങ്ങൾക്ക് നല്ല ഒരു ലൈഫിലേക്ക് വീണ്ടും വരാൻ കഴിയുന്നത്, അല്ലെങ്കിൽ പുതിയ ഒരു ലൈഫിലേക്ക് തുടക്കമിടാൻ കഴിയുന്നത്. ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. കാരണം കണ്ടില്ലേ, ഇവിടെ ഈ മൂണിന്റെ എനർജി കൊണ്ട് തന്നെയും ഇവിടെ വേർപിരിയലാണ്. ഇവിടെ മൂണിന്റെ എനർജി വന്ന് ഞാൻ പറഞ്ഞില്ലേ, പലവിധ പ്രശ്നങ്ങളിലും പരാജയപ്പെട്ടിട്ടുണ്ട്, ചീറ്റിംഗ് നടന്നിട്ടുണ്ട്. ഇവിടെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ, അത് നിമിത്തം എന്താണ് ഇവിടെ രണ്ടുപേർ തമ്മിൽ വേർപിരിയുകയാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ നിമിത്തം അല്ല എങ്കിൽ അനാരോഗ്യകരമായ അവസ്ഥകൾ നിമിത്തം ഇവിടെ രണ്ടുപേർ തമ്മിൽ വേർപിരിയേണ്ടതായിട്ടുണ്ട്. അവർ ഏത് സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞിരിക്കാം. മനസ്സിലായോ? ഇവിടെ രണ്ടുപേർ തമ്മിൽ വേർപിരിയുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. പക്ഷേ അത് തൽക്കാലത്തേക്ക് മാത്രമായിരിക്കാം. ആ ഒരു വേർപിരിയൽ തൽക്കാലത്തേക്ക് മാത്രമായിരിക്കും. കാരണം ഇവിടെ പിന്നീട് ടു ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല.
എന്ത് പ്രശ്നമാണോ ഇവിടെ നടന്നിട്ടുള്ളത്, സാമ്പത്തികമാണോ മറ്റെന്തെങ്കിലും പ്രശ്നമാണോ, പക്ഷെ തൽക്കാലം അതിലൊരു ഡിസിഷൻ എടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റാതെ വരുന്നു. അങ്ങനെ പറ്റാതെ വരുമ്പോൾ വീണ്ടും നിങ്ങൾ എന്താണ്, പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് വീണ്ടും പോകാൻ സാധിക്കും. എവിടെയാണോ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്, ഞാൻ പറയാറുണ്ട് എപ്പോഴും, ആ സ്റ്റക്കായിട്ട് നിൽക്കുന്നിടത്ത് നിന്നാണ് നിങ്ങൾക്ക് പുതിയ ഐഡിയാസ് ലഭിക്കുന്നത്. ഇവിടെ പുതിയ ഐഡിയാസ് ലഭിച്ചിട്ട് ഏസ് ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. പുതിയ ഐഡിയാസ് ലഭിച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. ബുദ്ധിപൂർവ്വം നിങ്ങൾ വീണ്ടും ചിന്തിക്കാൻ തുടങ്ങും. ആ ഒരു ചിന്ത നിങ്ങളെ ദൈവികമായ ഒരു അനുഗ്രഹത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ മുന്നോട്ട് നിങ്ങളെ നീക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ചിലപ്പോൾ വിദേശത്ത് ജോലിക്ക് പോകുന്നവർ, അന്യ രാജ്യങ്ങളിൽ പോകുന്നവർ, അതിനായിട്ട് നോക്കിയിരിക്കുന്നവർക്ക് വിസ ലഭിക്കുന്ന എനർജി ഉണ്ട്, അല്ലെങ്കിൽ പാസ്പോർട്ടിന് അപേക്ഷിച്ചിട്ടുള്ള പാസ്പോർട്ട് ലഭിക്കുക, അല്ലെങ്കിൽ ജോലി ലഭിക്കുന്ന എനർജി, അതിനായിട്ട് പോകാനുള്ള തയ്യാറെടുപ്പ്, ഫ്ലൈറ്റ് യാത്ര, ഇത്തരം ഇത്തരം ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടും അതിനായിട്ടൊരു തുടക്കം കുറിക്കുന്നതായിട്ട് കാണുന്നു. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പുതിയൊരു കോഴ്സിന് വേണ്ടി പഠിക്കുക, അല്ലെങ്കിൽ ഓൺലൈൻ വഴി എന്തെങ്കിലും ഒരു ബിസിനസ്സിനായിട്ട് തുടക്കം കുറിക്കുക. ഇവിടെ എന്താ ഒരു ഓൺലൈൻ വഴി ബിസിനസ് തുടക്കം കുറിക്കുന്നതായിട്ട് അവിടെയും വന്നിട്ടുണ്ട്. ഇവിടെ അത്തരം ഒരു തുടക്കത്തിനായിട്ടുള്ള സമയം നിങ്ങൾക്ക് അടുത്തു വന്നിരിക്കുന്നു. അതൊക്കെ നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹത്തോടു കൂടിയ ഒരു തുടക്കമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൽ സക്സസ് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് ഇത് ലവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അപ്പം അവിടെ കൂടിച്ചേരുന്ന എനർജിയാണ്. എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളോടും കൂടി നല്ലൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങളിൽ നിന്ന് പിരിഞ്ഞിരിക്കുന്നവർ നിങ്ങളോടൊപ്പം ചേർന്ന് തന്നെ നല്ല ഒരു ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്ന എനർജി. ഇനി നമുക്ക് കൃഷ്ണ സർക്കിൾ നോക്കാവേ. ഭഗവാൻ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്ന ഉപദേശങ്ങളെന്ന് നോക്കാം. Patience. All your actions will be rewarded and love will follow. Have patience. നിങ്ങളുടെ എല്ലാ പ്രവർത്തികൾക്കും, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിങ്ങൾക്ക് ഈ മൂണിന്റെ എനർജി വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഇങ്ങനെ പേടിച്ചിരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് അതിനെ അവിടെ നിന്ന് let go ചെയ്യാം. എന്ത് പ്രശ്നമാണോ അതിനെ let go ചെയ്തിട്ട് മുന്നോട്ട് വരുമെന്ന് ഇവിടെ അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. Patience. All your actions will be rewarded and love will follow. എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾ എന്ത് പ്രവൃത്തി എടുത്തോ അല്ലെങ്കിൽ ഏത് പ്രവൃത്തിയിലേക്ക് നീങ്ങുന്നോ അതിനൊക്കെ നിങ്ങൾക്കൊരു പ്രതിഫലം ലഭിക്കും. നല്ല പ്രവൃത്തികൾക്ക് നല്ല പ്രതിഫലം ലഭിക്കും. പക്ഷെ അത് കുറച്ചൊന്ന് ക്ഷമയോടുകൂടി നോക്കിയിരിക്കുമോ. നിങ്ങളിവിടെ പുതിയ ബിസിനസ് തുടങ്ങുന്നുണ്ട്, ഈ ഈ പ്രശ്നങ്ങളിൽ നിന്ന് മുന്നോട്ട് വന്നിട്ട് ആ ബിസിനസ്സിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനുള്ള ഫലം ലഭിക്കും. അതുകൊണ്ട് കുറച്ചൊന്ന് ക്ഷമിക്കൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്.
പിന്നെ the end. Everything has to end some day. Be prepared. Preparation will bring desired results. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താണ് ഇവിടെ പറഞ്ഞത്? ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു അവസ്ഥയിൽ നിന്നും ഇവിടെ ഏറ്റവും വലിയ ഒരു അവസ്ഥ വന്നിരിക്കുന്നത് മൂണിന്റെ അവസ്ഥ. പിന്നീട് ഫൈവ് ഓഫ് പെന്റക്കിൾസ്, ഇവിടെ പിരിഞ്ഞു പോകുന്ന അവസ്ഥയാണ്. ഇവിടെ ഒരുപാട് ഇവിടെ ഒരുപാട് ഓവർ തിങ്കിങ്, ഇവിടെ ഒരുപാട് പേടി അനുഭവിച്ചിട്ട് ലൈഫ് ഒത്തിരി ഒത്തിരി കഷ്ടതയിലേക്ക് നീങ്ങുന്ന അവസ്ഥ. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞത് എന്താണ്, ഇവിടെയും ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഇവിടെയും കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ കുറച്ച് നെഗറ്റീവായിട്ടുള്ള എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്? എല്ലാം ഒരു ദിവസം അവസാനിക്കും. ഇത് അങ്ങോട്ട് മുന്നോട്ട് ഞാൻ പറയാറുണ്ട്, ഏത് പ്രശ്നവും സ്റ്റക്കായിട്ടിരിക്കുന്നിടത്ത് നിന്നാണ് നിങ്ങൾക്ക് പുതിയ പുതിയ ചില ഐഡിയാസ് ലഭിക്കുന്നത്. അങ്ങനെ പുതിയ ഐഡിയാസ് ലഭിച്ചിട്ടാണ് നിങ്ങൾ ഏസ് ഓഫ് സോഡിന്റെ അവസ്ഥയിലേക്ക് പോകുന്നത്. മനസ്സിലായി? പുതിയ ജോലി ലഭിക്കാം, പുതിയ കോഴ്സുകളിലേക്ക് പഠിക്കാൻ പോകാം, പുതിയ യാത്ര തുടങ്ങാം, അങ്ങനെ പല കാര്യങ്ങളും. അപ്പോ ഇവിടെ അതാണ് പറഞ്ഞിരിക്കുന്നത്, ഇവരിതെല്ലാം ഒരു ദിവസം നിങ്ങൾക്ക് അവസാനിക്കും. എന്തായാലും എല്ലാ പ്രശ്നങ്ങളും ഒരു ദിവസം നിങ്ങൾക്ക് അവസാനിക്കും. പ്രശ്നങ്ങൾ ചെയിൻ പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എല്ലാം നമ്മൾ തരണം ചെയ്ത് തരണം ചെയ്ത് നിങ്ങൾക്ക് ഒരു ദിവസം നമ്മൾ ഇതെല്ലാം തീർക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്യൂ, അതിനായിട്ട് പ്രിപ്പയർഡ് ആയി കഴിയും നിങ്ങൾ. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വന്നാലോ preparation will bring desired result. അപ്പോൾ ഈ ഒരു പ്രിപ്പറേഷനാണ്, ഈ ഒരു തയ്യാറെടുക്കലാണ് നിങ്ങൾക്ക് പുതിയ ജീവിതത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നത്, അല്ലെങ്കിൽ പുതിയ പുതിയ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് സാധ്യമായി കിട്ടുന്നത്, അതിനുള്ള റിസൾട്ട് നിങ്ങളിലേക്ക് ലഭിക്കുന്നതും അങ്ങനെയാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഇനി നമുക്ക് കുറച്ച് ഫോർച്യൂൺ കാർഡ്സ് എടുത്താലോ? നോക്കാം ഇന്ന് എന്തൊക്കെ ഭാഗ്യമാണ് നിങ്ങളിലേക്ക് വരുന്നതെന്ന് നോക്കാം. എന്ത് ഭാഗ്യമാണെന്ന്, എന്താണ് ഇന്നത്തെ ഒരവസ്ഥ നിങ്ങൾക്ക്, എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഭാഗ്യം വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. Stork, brood, wreath, club, skull, teardrops, dolphin, woman. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇത്. റോസ് ആണ് വന്നിരിക്കുന്നത്. Romance is in the air. കണ്ടില്ലേ, നിങ്ങളോട് ആർക്കോ നല്ല റൊമാൻസ് തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു റൊമാൻറ്റിക് ലൈഫിലേക്ക് ആരെങ്കിലും ഒക്കെ ഇവിടെ പോകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? Stork, news of birth or a new business opportunity.
അല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയതായ ഒന്നിനെ കുറിച്ച് കേൾക്കാം. പുതിയൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളിവിടെ ബിസിനസ് തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോൾ കണ്ടില്ലേ ഇവിടെ അതിനുള്ള അവസരം വരുന്നു എന്ന്. സത്യമാണ് അല്ലേ? ഒത്തിരി സത്യമാണ് ആ കാര്യം. അപ്പൊ ന്യൂ ഹോം, ബ്രൂം എന്ന് പറയുന്നത് എന്താണ്? ന്യൂ ഹോം, ന്യൂ ആറ്റിറ്റ്യൂഡ്. പുതിയ വീട്ടിലേക്ക് നിങ്ങൾ താമസം മാറുന്നു, പുതിയ ചിന്താഗതികളോടും കൂടി നിങ്ങൾ മുന്നോട്ട് പോകാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ wreath, sorrow over a loss. അപ്പോൾ ഇവിടെ കുറച്ച് ദുഃഖം അനുഭവിക്കുന്നത്, എന്തോ നഷ്ടം നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, നിങ്ങളുടെ ആരെങ്കിലും ആർക്കെങ്കിലും ഡെത്ത് സംഭവിച്ചിട്ടുണ്ടാവാം. അവിടെ ഒരു നഷ്ടം, വല്ലാത്തൊരു നഷ്ടമാണ്. നമ്മളുടെ പ്രിയപ്പെട്ടവർ മരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർ ആരെങ്കിലും ഒക്കെ അങ്ങനെ പോകുമ്പോൾ നമുക്ക് വല്ലാത്ത ദുഃഖം അനുഭവിക്കാം. അങ്ങനെയുള്ള ഒരു നഷ്ടം, നഷ്ട ആ ഒരു നഷ്ടത്തിലായിട്ടുള്ള ഒരു ദുഃഖമാണ് ഇവിടെ കാണുന്നത്. ചിലർക്ക് അങ്ങനെയും സംഭവിക്കാമെന്നാണ്. ഇവിടെ club, someone will try to make you do something against your will. ആരോ നിങ്ങളെ ഇവിടുന്ന് നിങ്ങളുടെ കഴിവിനെതിരായിട്ട് എതിരായിട്ട് നിങ്ങൾ നല്ല കഴിവുള്ള വ്യക്തികളാണെന്നൊക്കെ ഹെറോഫന്റിന്റെ എനർജി ഇവിടെ വന്നിട്ടില്ലേ, നല്ല കഴിവുള്ള വ്യക്തികളാണ്. അപ്പോൾ നിങ്ങൾ നല്ല കഴിവുള്ള വ്യക്തികളാണെന്ന് കണ്ടിട്ട് നിങ്ങളിലേക്ക് എന്തോ ഒന്ന് പുതിയതായിട്ട് നിങ്ങളെ പറ്റി എന്തോ ഒന്ന് പറഞ്ഞു വരുത്താനോ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഒരു പ്രയോഗം നടത്താനോ ആരോ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സ്കളാണ്, hidden secrets can harm you. അതായത് ഹിഡൻ സീക്രട്സ്, അതായത് ഒളിച്ചിരിക്കുന്ന നിങ്ങളോടൊപ്പം ചേർന്നിട്ടുള്ളവർ, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെ സീക്രട്ടിനെ ഒളിപ്പിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ഉപദ്രവം ചെയ്യും എന്നാണ് പറയുന്നത്. പല പല രഹസ്യങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയാൻ പറ്റാത്ത ചില രഹസ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കാം. അത് ഉപദ്രവകരമായത് നല്ല നല്ല രഹസ്യങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്, മോശകരമായ ചില രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പറ്റാത്തത് നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് നിങ്ങൾക്ക് ഉപദ്രവം ചെയ്യുന്നതാണ്, അത് നിങ്ങൾക്ക് ഉപകാരം ചെയ്യില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പിന്നെ ടിയർ ഡ്രോപ്സ് ആണ്, ഗ്രേറ്റ് പേഴ്സണൽ സോറോ. ഇവിടെ വ്യക്തിപരമായ ചില കാര്യങ്ങളിൽ ഇവിടെ ദുഃഖം അനുഭവിക്കുന്നത്. കാരണം ഇവിടെ പറഞ്ഞല്ലോ, റീത്തിന്റെ എനർജി വന്നപ്പോൾ പറഞ്ഞല്ലോ, ഇവിടെ വ്യക്തിപരമായ ചില ദുഃഖങ്ങൾ ചിലർക്ക് അനുഭവിക്കുന്ന ഒരു ദിവസമായിരിക്കുമെന്ന്. ഇവിടെ ഡോൾഫിനാണ് വന്നിരിക്കുന്നത്. എന്താണ് ഇവിടെ? ഇവിടെ വുമൺ വന്നിട്ടുണ്ട്. Dealings or relationship with a woman. ഒരു സ്ത്രീയുമായിട്ട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടാവും, അങ്ങനെ എന്തെങ്കിലും പുതിയ ഡീലിങ്സുകൾ നടത്താനുള്ള സാധ്യതയുണ്ട് ഇന്നത്തെ ദിവസം എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇവിടെ ഡോൾഫിൻ പറയുന്നത് എന്താണ്? Financial gain usually coming from something you did in the past. കണ്ടോ, നിങ്ങൾ ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നു, അല്ലെങ്കിൽ ഇവിടെ ഏസ് ഓഫ് പെന്റക്കിളിന്റെ എനർജി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾക്ക് മുൻപായിട്ട് നിങ്ങൾ പാസ്റ്റിൽ എന്തിനെങ്കിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ, എന്തിന്റെയെങ്കിലും റിസൾട്ടിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണ്, ആ സമയത്തെ ആ ഒരു സാമ്പത്തികം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു, വരും, വന്നു ചേരും. മുൻപ് നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ കഴിഞ്ഞ കാലത്ത് അല്ലെങ്കിൽ മുൻപ് നിങ്ങൾ എന്തിനെങ്കിലും വേണ്ടി നിങ്ങൾ അല്ലെങ്കിൽ ചിലപ്പോൾ ചിട്ടിക്ക് ചേർന്നിട്ടുണ്ടാവാം നിങ്ങൾ, അല്ലെങ്കിൽ ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അതിനുള്ള സമയമായി അതിന്റെ കാലാവധി തീർന്നു കഴിയുമ്പോൾ പൈസ എന്തായാലും കിട്ടുമല്ലോ. ചിലപ്പോൾ അങ്ങനെയാവാം, ചിലപ്പോൾ അല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള എവിടെ നിന്നെങ്കിലും ചിലപ്പോൾ ജോലി ചെയ്ത് ശമ്പളം കിട്ടാനുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ മുൻപേ കഷ്ടപ്പെട്ടിട്ടുള്ളത് ആ ജോലി ചെയ്ത് ശമ്പളം കിട്ടാനുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയും ആവാം. എന്തായാലും നിങ്ങളിലേക്ക് ഫിനാൻസ് വരുന്നുണ്ട്, മനസ്സിലായോ? സാമ്പത്തികപരമായ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് വളരെയധികം സന്തോഷകരമായ ഒരു വാർത്തയാണ്. അതുകൊണ്ട് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും സാമ്പത്തികം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.